അനുജന്മാരുതാ
അനുജന്മാരുതാ
തനൂജന്മാർക്കൊരു കാലൻ.
ധനൂജന്മാർക്കൊരു കാലൻ.
മനോജാതം ക്ഷിതി തന്നെ.
ധനൂജന്മാർക്കൊരു കാലൻ മനോജാതം ക്ഷിതീതൻ.
മരുത്തിന്നു പിറന്നോരു
മരുത്തിന്നു പിറന്നോരു
കരുത്തുള്ള സഹജന്റെ.
മരുത്തിന്നു പിറന്നോരു കരുത്തുള്ള സഹജന്റെ.
കരത്തിന്റെ ബലമൊന്ന്.
കരത്തിന്റെ ബലമിങ്ങു.
ഇവനുടെ കരത്തിന്റെ ബലമൊന്ന്.
കരത്തിന്റെ ബലമിങ്ങു.
ഇവനുടെ കരത്തിന്റെ ബലമൊന്ന്.
ഇവനുടെ കരത്തിന്റെ ബലം.
തരത്തിലൊന്നറിയണം.
ഇവന്റെ കരത്തിന്റെ ബലം. ഇവന്റെ കരത്തിന്റെ ബലമിങ്ങു തരത്തിലൊന്നറിയണം.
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 തടുത്താശു ഗമിക്കാതെ.
അടുത്താശുഗമിക്കാതെ.
തടുത്ത
അടുത്താശുഗമിക്കാതെ തടുത്തു നിർത്തുവൻ കിഞ്ചിൽ. തടുത്തു നിർത്തുവൻ.
അവനെ തടുത്ത് നിർത്തുവൻ കിഞ്ചിൽ.
തടുത്തു നിർത്തുവൻ കിഞ്ചിൽ.
പടുത്തത്തെ ശമിപ്പിച്ചാൽ.
പടുത്തത്തെ ശമിപ്പിച്ചാൽ.
കൊടുക്കാം മാർഗവും പിന്നെ.
പടുത്തത്തെ ശമിപ്പിച്ചാൽ കൊടുക്കാം മാർഗവും പിന്നെ. മനം കൊണ്ടിങ്ങനെ ചിന്തേ ചനങ്ങാതങ്ങോരോ മൂത്ത
കുരങ്ങിന്റെ വടി.
മൂത്ത കുരങ്ങ്, ഒരു കുരങ്ങിന്റെ ഒരു കുരങ്ങിന്റെ വടിവായി കുരങ്ങ്, ഒരു കുരങ്ങിന്റെ വടിവായി ചമഞ്ഞു. കൈകളും കാലും കുഴഞ്ഞു, വാലുമക്കാലും മെലിഞ്ഞു, വാലുമക്കാലും മെലിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു. കൈകളെ കൊണ്ടു ചൊറിഞ്ഞു. കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, രോമമെപ്പേരും കൊഴിഞ്ഞു. കൈകളെ കൊണ്ടു ചൊറിഞ്ഞു.
രോമമെപ്പേരും കൊഴിഞ്ഞു, രോമമെപ്പേരും കൊഴിഞ്ഞു.
കണ്ണിനു കാഴ്ച കുറഞ്ഞു,
കണ്ണിനു കാഴ്ച കുറഞ്ഞു, കണ്ണിനു കാഴ്ച കുറഞ്ഞു, കണ്ണിനു കാഴ്ച കുറഞ്ഞു,
കണ്ണിനു കാഴ്ച കുറഞ്ഞു,
കണ്ണിനു കാഴ്ച കുറഞ്ഞു.
പീളയും വന്ന് നിറഞ്ഞു,
പീളയും വന്നു. പീളയും വന്നു നിറഞ്ഞു.
താൻ വഴിയിൽ ചെന്നുറച്ചു,
താൻ വഴിയിൽ ചെന്നുറച്ചു. നേത്രവും ചിമ്മി, നേത്രവും ചിമ്മി ശയിച്ചു. മൂന്നു ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ.
കേൾപ്പൊടു നല്ല കദളി വനം തന്നിൽ,
കേൾപ്പൊടു നല്ല കദളീവനം തന്നിൽ.
ഉൾപുക്കു വേഗം നടന്നു തുടങ്ങി.
ഉൾപ്പുക്കു ഭീമൻ നടന്നു തുടങ്ങിനാൻ.
ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്റെ,
ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്റെ
പദ്ധതി മധ്യേ മുടക്കി കിടക്കുന്ന,
പദ്ധതി മധ്യേ മുടക്കി കിടക്കുന്ന
വൃദ്ധനായോരു ബലിമുഖൻ,
ഒരു വൃദ്ധൻ, വൃദ്ധനായോരു വലിമുഖനെ കണ്ടു.
ക്രുദ്ധനായി പറഞ്ഞിടിനാൽ,
വൃദ്ധനായോരു വലിമുഖനെ കണ്ടു ക്രുദ്ധനായി പറഞ്ഞിടിനാനഞ്ജസ.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
എടാ നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന, മാറിക്കിടാ, എടാ മർക്കടാ നീ അങ്ങു മാറിക്കിടാ സഠ,
മർക്കടാ നീ അങ്ങ് മർക്കടാ നീ അങ്ങ് മാറിക്കിടാ ഷഠ,
മർക്കടാ നീ അങ്ങു മാറിക്കിടാ ഷഠ.
ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ,
ദുർഘടസ്ഥാനത്ത് ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ,
ദുർഘടസ്ഥാനത്ത് വന്നു
ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ.
നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി,
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി,
നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി.
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി.
നാട്ടിൽ പ്രഭുക്കൾ,
ഈ നാട്ടിൽ പ്രഭുക്കൾ, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത,
ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത,
ആ കാട്ടിൽ കിടക്കുന്ന മൂളിക്കൊരങ്ങ ഇവൻ.
ഈ കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങവൻ, ആ കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങ്
ഒട്ടും വകതിരിവില്ല.
അവനൊട്ടും വകതിരിവില്ല.
അവന് ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത
കൂട്ടത്തിൽ വന്നോ പിറന്നോ വളർന്നു നീ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു.
ചാട്ടത്തിൽ നിന്ന് പിഴച്ചുപോയോ തന്റെ
മരച്ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ?
ഈ മരത്തിന്റെ
ആ മരച്ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ നിന്റെ
കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്തടോ?
നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടോ?
കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്തടോ?
കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടോ?
പെട്ടെന്നെഴുന്നേറ്റ് പോ.
തെറ്റെന്നെഴുന്നേറ്റ് പോ.
പെട്ടെന്നെഴുന്നേറ്റ് പോകാകിൽ
തെറ്റെന്നെഴുന്നേറ്റ് പോകാകിൽ ആപത്ത്
പറ്റിയിടുമെന്ന് ധരിക്ക നീ.
തെറ്റെന്നെഴുന്നേറ്റ് പോകാകിൽ ആപത്തു പെട്ടിയിടുമെന്നു ധരിക്ക നീ വാനര.
ഇത്തരം ഭീമന്റെ ദുർഭാഷണം.
ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു
വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു
വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ. വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ. ഏറ്റവും കയർത്തോ പറയുന്ന തെന്തു നീ ഏറ്റുമാറാൻ എനിക്ക് ഏറ്റുമാറാൻ എനിക്ക് ഏതും എഴുതല്ല. ആ മറ്റോരോ മാർഗമായി, മറ്റോരോ മാർഗമായി പോയിക്കൊള്ളണേ ഭവാൻ. കുറ്റമല്ലീ കുരങ്ങച്ചനെ കാണേടോ. ഓ
കണ്ണും തിരിയാ ശരീരം വിറക്കുന്നു.
എടോ കണ്ണും തിരിയ ശരീരം വിറക്കുന്നു. കണ്ണും തിരിയ ശരീരം വിറക്കുന്നു.
ദണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടു.
ദണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ.
കയ്യിനും കാലിനും ശക്തിയില്ല.
എന്റെ കയ്യിനും കാലിനും ശക്തിയില്ല. എന്റെ കയ്യിനും കാലിനും ശക്തിയില്ലാതെയായി.
മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ.
മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ.
നേർവഴി വിട്ട് രണ്ട് ചുവടങ്ങോട്ട്.
നേർവഴി വിട്ടു രണ്ട് ചുവടങ്ങോട്ട്
മാറിയാൽ എന്ത് വൈഷമ്യം നിനക്കടോ?
നേർവഴി വിട്ടു രണ്ട് ചുവടങ്ങോട്ടു മാറിയാൽ എന്തു വൈഷമ്യം നിനക്ക്?
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടു.
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടു. മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടു.
മാരുതി ഭീമൻ കയർത്തു.
മാരുതി ഭീമൻ കയർത്തു ചൊല്ലിയിടിനാൻ.
മാരുതി ഭീമൻ കയർത്തു ചൊല്ലിടിനാൻ.
മാരുതി ഭീമൻ കയർത്തു ചൊല്ലിയിടിനാൻ.
ഞാൻ ആരെന്നറിഞ്ഞോ പറഞ്ഞടാ വാനര.
ഞാൻ ആരെന്നറിഞ്ഞു പറഞ്ഞടാ വാനര.
ഞാൻ ആരെന്നറിഞ്ഞോ പറഞ്ഞു നീ വാനര.
ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര.
പാരം മുഴുക്കുന്നു ധിക്കാരം.
എടാ പാരം മുഴുക്കുന്നു ധിക്കാരം. പാരം മുഴുക്കുന്നു ധിക്കാര സാഗതം.
പൂർവംശത്തിൽ പിറന്നോ വളർന്നോ.
പൂർവംശത്തിൽ പിറന്നു വളർന്നോരു
പുരുഷ ശ്രേഷ്ഠൻ മൃഗോദരൻ എന്നൊരു.
പുരുഷശ്രേഷ്ഠൻ മൃഗോദരൻ എന്നൊരു
ഒരു ധീരനെ കേട്ടറിവില്ലേ?
ഒരു വീരനെ കേട്ടറിവില്ലേ നിനക്ക്?
ഒരു വീരനെ കേട്ടറിവില്ലേ നിനക്കടാ?
വീരനെ കേട്ടറിവില്ലേ നിനക്കെടാ?
ധീരനാമദ്ദേഹം.
ആ ധീരനാം അദ്ദേഹം ഇദ്ദേഹം ഓർക്കണം.
ധീരനാമദ്ദേഹം ഇദ്ദേഹം ഓർക്കണം.
ധീരനാം അദ്ദേഹം ഇദ്ദേഹം ഓർക്കണം.
മാറിനില്ലെന്ന് പറയുന്ന മൂഢന്റെ
മാറി നില്ലെന്നോ പറയുന്ന മൂഢന്റെ
മാറിൽ പതിക്കും.
നിന്റെ മാറിൽ പതിക്കും ഗതാഗ്രമെന്നോർക്കണം. മാറിൽ പതിക്കും ഗതാഗ്രമെന്നോർക്കണം.
ഏറെ പറയാതെഴുന്നേറ്റ്
എടാ ഏറെ പറയാതെ എഴുന്നേറ്റ് ദൂരത്ത്
മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത.
ഏറെ പറയാതെ എഴുന്നേറ്റ് ദൂരത്ത് മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത.
എന്നുള്ള വാക്കുകൾ കേട്ടും ചിരിച്ചു.
എന്നുള്ള വാക്കുകൾ കേട്ടു ചിരിച്ചുകൊണ്ട്
ഒന്നരുൾ ചെയ്തു ഹനുമാൻ ഇങ്ങനെ.
ഒന്നരുൾ ചെയ്തു ഹനുമാനുമിങ്ങനെ.
നന്നടോ ഭീമ നയജ്ഞൻ ഭവാനെന്ന്.
നന്നടോ ഭീമ, നന്നടോ ഭീമ നയജ്ഞൻ ഭവാനിന്നു.
ചൊന്ന വാക്കെല്ലാം കണക്കിന് കൂട്ടുമോ?
ചൊന്ന വാക്കെല്ലാം കണക്കിനു കൂടുമോ?
ധർമ്മജൻ മുൻപായ ധാർമ്മികന്മാർ നിങ്ങൾ.
ധർമ്മജൻ മുൻപായ ധാർമ്മികന്മാർ നിങ്ങൾ.
ധർമ്മജൻ മുൻപായ ധാർമ്മികന്മാർ നിങ്ങൾ.
ധർമ്മജൻ മുൻപായ ധാർമ്മികന്മാർ നിങ്ങൾ.
ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ല.
നിങ്ങൾ ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ?
പാഞ്ചാലി എന്നൊരു പെണ്ണ്.
പാഞ്ചാലി എന്ന ആ പെണ്ണിനെ കണ്ടിട്ട്, പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട്.
ഈ പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട്
പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ടു
പഞ്ചബാണാർത്തി പിടിപെട്ടോ.
പഞ്ചബാണാർത്തി പിടിപെട്ടഹോ നിങ്ങൾ.
എടോ, പഞ്ചബാണാർത്തി പിടിപെട്ടഹോ നിങ്ങൾ.
പഞ്ചബാണാർത്തി പിടിപെട്ടഹോ നിങ്ങൾ.
അഞ്ചു പേരും.
ഇവർ അഞ്ചു പേർ. ഈ അഞ്ചു പേരും ചെന്നു കൈക്കൂ പിടിച്ചു. അഞ്ചു പേരും ചെന്നു കൈക്കൂ പിടിച്ചു.
അഞ്ചു പേരും ചെന്ന് കൈക്കു പിടിച്ചു.
അഞ്ചു പേരും ചെന്നു കൈക്കൂ പിടിച്ചു. അഞ്ചാതെ വേളി കഴിച്ചതും കേട്ടു ഞാൻ.
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്ക്.
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്ക്.
എടോ, എടോ, നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്ക് താനത്.
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്കു താനത്.
നാല് ജാതിക്കും വിധിച്ചതല്ലോർക്കണം.
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്കു താനത്. നാലു ജാതിക്കും വിധിച്ചതല്ലോർക്കണം.
നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തു.
നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തു. നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തു.
ഈ വാലുള്ള വാനരന്മാർക്കും ചിദംബരം.
ഈ വാലുള്ള വാനരൻ. വാലുള്ള വാനരന്മാർക്കും ചിദംബര.
കല്ലിലും പുല്ലിലും കാലേട്ട
മുള്ളിലും വള്ളികൾക്കുള്ളിലും കുണ്ടിലും
മുള്ളിലും
കുണ്ടിലും കുണ്ടിലും
തള്ളിയലച്ച് നടക്കുന്ന നിങ്ങളെ
തള്ളി അലച്ചു നടക്കുന്ന
പള്ളികൾക്കേതും കുറവില്ല നന്നടോ.
തള്ളി അലച്ചു നടക്കുന്ന നിങ്ങളുടെ പള്ളുകൾക്കേതും കുറവില്ല നന്നിടോ.
കള്ളത്തരം ചൂതുകൊണ്ട ദുര്യോധനൻ.
കള്ളത്തരം ചൂതുകൊണ്ട് ദുര്യോധനൻ. കള്ളത്തരം ചൂത്. കള്ളത്തരം ചൂതുകൊണ്ട് ദുര്യോധനൻ.
കള്ളത്തരം ചൂതുകൊണ്ട് ദുര്യോധനൻ
തള്ളിപ്പുറത്താക്കി.
തള്ളിപ്പുറത്താക്കി നിങ്ങളെ. ദുര്യോധനൻ തള്ളിപ്പുറത്താക്കി, തള്ളിപ്പുറത്താക്കി നിങ്ങളെ തക്ഷണം.
ഉള്ളിൽ ഭയം പൂണ്ടു മണ്ടുന്ന നിങ്ങളെ.
ഉള്ളിൽ ഭയം പൂണ്ടു മണ്ടുന്ന നിങ്ങളെ, ഉള്ളിൽ ഭയം പൂണ്ടു മണ്ടുന്ന നിങ്ങളെ.
തുള്ളിപ്പതിനൊരു പെണ്ണ്.
നിങ്ങളെ തുള്ളിപ്പതിനൊരു പെണ്ണും പുറപ്പെട്ടു.
നിങ്ങളെ തുള്ളിപ്പതിനൊരു പെണ്ണും പുറപ്പെട്ടു.
തുള്ളിപ്പതിനൊരു പെണ്ണും പുറപ്പെടും.
കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.
ഈ കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.
കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.
കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.
കൊണ്ടുവാ കൊണ്ടുവാ.
അതു കൊണ്ടുവാ കൊണ്ടുവാ.
അതു കൊണ്ടുവാ ഇതു കൊണ്ടുവാ അതു കൊണ്ടുവാ കൊണ്ടുവാ
കൊണ്ടുവാ കൊണ്ടുവാ എന്നു കൽപ്പിക്കയും, കൊണ്ടുവാ കൊണ്ടുവാ എന്നു കൽപ്പിക്കയും.
ശണ്ട കൂടിയിടുമെന്നോർത്തു ഭയപ്പെട്ടു.
ശണ്ട കൂടിയിടുമെന്നോർത്തു ഭയപ്പെട്ടു.
മണ്ടിത്തുടങ്ങി മടങ്ങാതെ നിങ്ങളും.
ശണ്ട കൂടിയിടുമെന്നോർത്തു ഭയപ്പെട്ടു. മണ്ടിത്തുടങ്ങി മടങ്ങാതെ നിങ്ങളും.
കണ്ട നേരം തന്നെ നിന്റെ പരാക്രമം.
നിന്നെ കണ്ട നേരം തന്നെ നിന്റെ പരാക്രമം.
ഉണ്ടായി നമുക്കെന്നറിയുക വൃകോദര.
ഉണ്ടായി നമുക്കെന്നറിയുക വൃകോദര.
ദുർഭാഷണം കേട്ടു.
ദുർഭാഷണം കേട്ടു കോപിച്ചു ഭീമൻ.
ദുർഭാഷണം കേട്ടു കോപിച്ചു ഭീമനും.
ദുർഭാഷണം കേട്ടു കോപിച്ചു ഭീമനും.
സദ്ഭാവമെല്ലാം മതി.
എടാ സദ്ഭാവമെല്ലാം മതി മതി വാനര.
മതി മതി വാനര.
സദ്ഭാവമെല്ലാം മതി മതി വാനര.
കാഞ്ഞിരക്കായ്കളും തിന്നോ മരങ്ങൾ.
ഈ കാഞ്ഞിരക്കായ്കളും തിന്നു. ഈ കാഞ്ഞിരക്കായ്കളും തിന്നു. കാഞ്ഞിരക്കായ്കളും തിന്നു മരങ്ങളിൽ.
പാഞ്ഞു നടക്കും മരഞ്ചാടി മൂഢൻ.
ഈ ആ പാഞ്ഞു നടക്കും മരഞ്ചാടി, ആ പാഞ്ഞു നടക്കും മരഞ്ചാടി മൂഢൻ.
പാഞ്ഞു നടക്കും മരഞ്ചാടി മൂഢനെ.
പാഞ്ഞു നടക്കും മരഞ്ചാടി മൂഢനെ.
ഭഞ്ജനം ചെയ്യുവാൻ മടിക്കുന്നു ഞാൻ മുറ്റു.
ഭഞ്ജനം ചെയ്യുവാൻ മടിക്കുന്നു ഞാൻ മുറ്റും.
എന്റെ അഞ്ജനാപുത്രന്റെ ജാതി എന്നൊക്കെയാ.
ഭഞ്ജനം ചെയ്യുവാൻ മടിക്കുന്നു ഞാൻ മുറ്റും. അഞ്ജനാപുത്രന്റെ ജാതി എന്നോർ അഞ്ജ.